Accounting and e filing പഠിക്കാം കുറഞ്ഞ ചിലവിൽ. അക്കൗണ്ടിംഗ് കോഴ്സ് പഠിച്ചു കഴിഞ്ഞ് പ്രാക്ടീസിനു വേണ്ടി വീണ്ടും ഇന്റേൺഷിപ്പ് ചെയ്യാൻ മാസങ്ങൾ ചെലവഴിക്കുന്നവരാണ് പലരും. അത് മറികടക്കാനായി IHT computer college പുതുതായി ആരംഭിക്കുന്നു നർജി 360. ഈ കോഴ്സിലൂടെ നേടാം അക്കൗണ്ടിംഗ് മേഖലയിൽ ഉയർന്ന ജോലി. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. IHT Computer College, Payyanangadi, Tirur branch, police line, Tirur. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ധ്യാന.
കൊളത്തൂരിൽ നിന്നും കാണാതായ സ്ത്രീയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. കൊളത്തൂർ തെക്കേക്കരയിൽ നിന്നും 2 ദിവസം മുൻപ് കാണാതായ സ്ത്രീയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തി. മണക്കാട്ടുതൊടി രാധയാണ് മരിച്ചത്. മരത്തിൽ തൂങ്ങി മരിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ബുധനാഴ്ച ഇവർക്ക് വേണ്ടി തിരച്ചിൽ നടത്തിയ ക്വാറിക്ക് സമീപമുള്ള പറമ്പിലാണ് മൃതദേഹം കണ്ടെത്തിയത്. കൊളത്തൂർ പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് കൊളത്തൂർ തെക്കേക്കര മണക്കാട്ടുതൊടി ഉണ്ണികൃഷ്ണന്റെ ഭാര്യ രാധയെ വീട്ടിൽ നിന്ന് കാണാതായത്. വീട്ടമ്മയെ കാണാനില്ലെന്ന പരാതിയിൽ പോലീസും അഗ്നിരക്ഷാ സേനാംഗങ്ങളും ചേർന്ന് സമീപത്തെ ക്വാറിക്കുളത്തിലും ജലാശയങ്ങളിലും തിരച്ചിൽ നടത്തിയിരുന്നു. കല്ലിരട്ടിയിലെ ക്വാറിക്കുളത്തിന്റെ പരിസരങ്ങളിൽ നാട്ടുകാരിൽ ചിലർ ഇവരെ കണ്ടതായുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബുധനാഴ്ച ഇവിടെ തിരച്ചിൽ നടത്തിയത്. പെരിന്തൽമണ്ണയിൽ നിന്നും malappuram ത്ത് നിന്നും എത്തിയ അഗ്നിരക്ഷാ സേനയിലെ സ്കൂബ ഡൈവിംഗ് ടീമിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. നാട്ടുകാരുടെയും ജനപ്രതിനിധികളുടെയും സഹകരണത്തോടെ 1.5 മണിക്കൂറോളം തിരച്ചിൽ നടത്തിയെങ്കിലും സംശയിക്കത്തക്കതായി ഒന്നും കണ്ടെത്താനായിരുന്നില്ല. News desk, Prahelika news.
Majestic Jewellers ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോട് കൂടി വെഡിംഗ് പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജുവല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and.